ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ പോകും ഷാനി. അത് ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും ശ്രീ സന്ദീപ് വാചസ്പതി.
നിങ്ങൾക്ക് എന്താ ആശങ്ക? ഞങ്ങൾ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് ആശങ്ക?
നിങ്ങൾ
ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ചർച്ച ഭാരതീയ ജനതാ പാർട്ടി എന്തോ രാജ്യദ്രോഹ പ്രവർത്തനം ചെയ്യുന്നു എന്ന മട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ബി ജെ പി ചെയ്തത്? ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ, ഈ രാജ്യം ഭരിക്കുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ, ഇന്ത്യയിലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും സ്വാധീനമുള്ള ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ രാജ്യത്തെ ജനങ്ങളുമായി സംവദിക്കാൻ ലീഗിൻ്റെയോ സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ ഇവിടുത്തെ മാധ്യമങ്ങളുടെ അനുമതി വേണോ? നിങ്ങൾ ആരെയാണ് ഈ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നിങ്ങളൊക്കെ ആരാണ് അനുമതി തരാൻ? എനിക്കതാണ് മനസ്സിലാകാത്തത്. ഭാരതീയ ജനതാ പാർട്ടി എന്ത് ചെയ്യണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുക? ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങളുമായി സംവദിക്കാൻ ഒരാളുടെയും അനുമതി വേണ്ട. നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് ഭീതി ഉണ്ടാക്കുന്നത്? എന്തിനാണ് അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലെയുള്ളവർക്ക് ഭയം എന്താണ്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞങ്ങൾ ഈ രാജ്യത്തെ മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും സംവദിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ പ്രശ്നമുണ്ടേ. ഞങ്ങൾ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളോട് സംവദിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ ഇത്രകാലവും പറഞ്ഞുകൊണ്ടിരുന്ന വ്യാജ പ്രചരണങ്ങൾക്ക് അറുതി വരുമെന്ന നിങ്ങളുടെ ആശങ്കയല്ലേ ഇതിന്റെ പിന്നിൽ? അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ എന്താണ് ബഹുമാനപ്പെട്ട രണ്ടത്താണി അങ്ങയുടെ അഭിപ്രായം എന്താണ്? ജനാധിപത്യത്തിൽ ആരും തമ്മിൽ സംവാദം വേണ്ടേ? ഇനി അങ്ങ് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ ദൗർഭാഗ്യകരമായ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ രൂപം കൊള്ളുന്നതിന് മുൻപും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ ഭയ പറയുന്ന ആർ എസ് എസ് ഉണ്ടാകുന്നതിന് മുൻപും ഈ രാജ്യത്ത് ആ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ വലിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നല്ല. ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അങ്ങ് പറഞ്ഞതിനകത്ത് ഒരു കാര്യം എനിക്ക് വലിയ സന്തോഷമുണ്ടായി. ഏറ്റവും അവസാനമാണല്ലോ അങ്ങ് ഗോദ്രെ എണ്ണിയത്. വളരെ സന്തോഷമുണ്ട്. അതിനുശേഷം എന്തായാലും ഈ രാജ്യത്ത് വർഗീയ കലാപം നടന്നിട്ടില്ല എന്ന് പറയാൻ അങ്ങ് കാണിച്ച ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവിടെ
ആ, ആ, ഉം. ഈ വർഗീസേ, നീ ഇതൊന്നും ആഗ്രഹ
നിൽക്കട്ടെ. അപ്പോ ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ, സംഘർഷങ്ങൾ പല മേഖലകളിലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ പ്രശ്നം? അതുകൊണ്ട് ഈ വരുന്ന നൂറ്റാണ്ടുകൾ മുഴുവൻ നമ്മൾ അതിൽ വിലപിച്ചുകൊണ്ട്, അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ പേരിൽ എന്നും എന്നും സ്പർദ്ധ പുലർത്തണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചില ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെ മറികടന്ന് പുതിയ ചിന്ത, പുതിയ ആദർശം, പുതിയ എന്താണ് പറഞ്ഞ ആർജവത്തോടു കൂടി നമ്മൾക്ക് മുൻപോട്ട് പോവുക എന്നതല്ലേ കാലം ആവശ്യപ്പെടുന്നത്? അതോ എല്ലാ കാലവും ഭാരതത്തിലെ ജനങ്ങൾ ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും ക്രിസ്ത്യാനികളെന്നും വിഘടിച്ചു നിൽക്കണമെന്നാണോ നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല എന്തിനാണ് ഈ ആശങ്ക.
അതേപ്പറ്റിയാണ് നമുക്ക് ചോദ്യം ചെയ്യാനുള്ളത്. ഈ രാജ്യത്ത് നിങ്ങൾക്കതിന് ആശങ്ക വേണ്ടല്ലോ. ബി ജെ പിയും ഇതര വിഭാഗങ്ങളും തമ്മിലുള്ള സൗഹാർദ്ദം തഴച്ചു വളരട്ടെ, നിങ്ങൾക്ക് കോൺഗ്രസുമായി തഴച്ചു വളരട്ടെ, സി പി എമ്മുമായി തഴച്ചു വളരട്ടെ, ആരുമായും സൗഹൃദമുണ്ടാകുന്നതിനെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. നാളെ പാകിസ്ഥാനുമായി ഇന്ത്യ സൗഹൃദം പുനഃസ്ഥാപിക്കാൻ പോയാൽ നിങ്ങൾ വേണ്ട എന്ന് പറയുമോ? നാളെ ചൈനയുമായി ഭാരതം സൗഹൃദം പുനഃസ്ഥാപിക്കാൻ പോയാൽ നിങ്ങൾ വേണ്ട എന്നാണ് ആഗ്രഹിക്കുന്നത്? ഇപ്പൊ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടക്കുന്നു, അത് അവരിനി ഒരിക്കലും സഹകരിക്കരുതെന്നാണോ താങ്കളുടെ ആഗ്രഹം? അങ്ങനെ ഈ ലോകത്ത് പലവിധ സ്പർദ്ധകളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ മറികടന്നുകൊണ്ടാണ് മാനവരാശി മുൻപോട്ടേക്ക് പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഈ ആശങ്ക? ഇവിടെ ഈസ്റ്റർ ദിനത്തിൽ അല്ലെങ്കിൽ റംസാൻ ദിനങ്ങളിൽ ആയുധവുമായിട്ട് ബി ജെ പിക്കാര് നിങ്ങളുടെ തലയടിച്ച് പൊളിക്കാനല്ലല്ലോ വരുന്നത്. സംവാദത്തിനും സ്നേഹ സന്ദർശനത്തിനും അല്ലേ വരുന്നത്, സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനല്ലേ വരുന്നത്. രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നതല്ലേ കരണീയമായിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ആശങ്കകളുണ്ട്, നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കൂ. ഞങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ ഈ വരുന്ന ബി ജെ പിക്കാരെ പറ്റി ഞങ്ങൾക്ക് ഇന്ന ഇന്ന പരാതികളുണ്ട്, അല്ലെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങളോട് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ ആവശ്യപ്പെടൂ. അങ്ങനെയല്ലേ ജനാധിപത്യം പുഷ്ടിപ്പെടുക. അതല്ലാതെ എന്നോ ഒരു പ്രശ്നമുണ്ടായി അതുകൊണ്ട് രണ്ട് കമ്പാർട്ട്മെന്റിലായിട്ട് ജനങ്ങൾ കഴിഞ്ഞുകൊള്ളണം.
ഒരു സംശയം ശ്രീ സന്ദീപ് വാചസ്പതി, താങ്കൾ ആ ആശയം വ്യക്തമാക്കിയത് കൊണ്ട് ഒരു സംശയം ഒരു സംശയത്തിന് താങ്കൾ മറുപടി നൽകണം.
ഞാനോ
അങ്ങനെയല്ലേ എന്ന് താങ്കൾ ചോദിച്ചു. ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു ശ്രീ സന്ദീപ് വാചസ്പതി? ഇതുവരെ ബി ജെ പി എവിടെയായിരുന്നു? ഇപ്പോൾ നിങ്ങൾ ഈ അകൽച്ച അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നു, സൗഹൃദമുണ്ടാക്കാൻ തീരുമാനിക്കുന്നു.
അല്ല,
ഇതുവരെ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്?
ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോ പോകും ഷാനി. അത് ചോദിക്കാൻ നിങ്ങളാരാ?
അപ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങൾ ചോദിക്കും ശ്രീ സന്ദീപ് വാചസ്പതി.
നിങ്ങൾക്ക് എന്താ ആശങ്ക? ഞങ്ങൾ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് ആശങ്ക?
നിങ്ങൾ
ശരി, നിൽക്കൂ, പറയാം. ശരി, ഷാനിയുടെ ചോദ്യം വളരെ ക്ലിയർ ആണ്. അപ്പോ ഷാനി പറഞ്ഞല്ലോ ഇന്നലെ വരെ ഞങ്ങൾ എന്തോ ചെയ്തുകൊണ്ടിരുന്നത്, എന്താ ചെയ്തുകൊണ്ടിരുന്നത് അതുകൂടെ പറയും. ഷാനിക്കാണല്ലോ ആശങ്ക. ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് അതുകൊണ്ട് ഇന്നലെ വരെ ഞങ്ങൾ എന്തു ചെയ്തു എന്നും ഇന്നെന്തു ചെയ്യുന്നു എന്നും നാളെ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട് ഷാനി. എങ്ങനെയാണ് അകൽച്ച ഉണ്ടായത്? ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യത്ത് രണ്ടായി വിഭജിക്കപ്പെട്ടത് ബി ജെ പി ഉണ്ടായതുകൊണ്ടായിരുന്നോ? അതിനു മുൻപ് ഈ രാജ്യത്ത് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായത് ബി ജെ പിയും ആർ എസ് എസും ഉണ്ടായിട്ടാണോ? അതും കൂടെ പറഞ്ഞു തരട്ടെ നിങ്ങൾ. അപ്പൊ ഈ രാജ്യത്ത് ഇരു വിഭാഗങ്ങളും തമ്മിൽ അവിശ്വാസത്തിൻ്റെതായ അന്തരീക്ഷത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്.
ഇത് പോയിട്ടോ?
ആ പഴക്കത്തെ പരിഹരിക്കുന്നതിനു വേണ്ടി ഈ രാജ്യം മാറി മാറി ഭരിച്ചവരെന്നല്ല, ഭരിച്ച് തുടർച്ചയായി ഭരിച്ചുകൊണ്ട് വന്നവർ ശ്രമിച്ചില്ല എന്നിടത്താണ് ഞങ്ങളുടെ ഇടപെടൽ. ഇവിടെ അപ്പീസ്മെന്റ് പൊളിറ്റിക്സ് ആണ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഷാനി ഈ പോയിന്റ് അവസാനിപ്പിക്കാം. ഈ രാജ്യത്തെ ക്രിസ്ത്യാനികളെ പറ്റി നിങ്ങൾ ആശങ്കപ്പെടുമ്പോൾ ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള ഗോവ, നാഗാലാൻഡ്, മിസോറാം, മണിപ്പൂർ തുടങ്ങിയ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്നുണ്ടല്ലോ.
അവിടെ എന്താണെന്നറിയാമോ ഞങ്ങൾക്ക് അനുഗുണമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സൗഹാർദ്ദത്തിന് തടസ്സമാകാത്തത് എന്താണെന്നറിയാമോ? രണ്ട് മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ ഇല്ല എന്നതുകൊണ്ടാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ വളരെ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോകുന്നത്. ഇവിടേക്ക് വരുമ്പോ എന്റെ ചോദ്യം ഇവിടെയാണ്, വീണ്ടും പ്രസക്തമാണ്. എന്തിനാണ് നിങ്ങൾക്ക് ആശങ്ക? സൗഹൃദത്തിനല്ലേ വരുന്നത്? ആ സൗഹൃദത്തിന് വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് വാളിടക്കുന്നത്? ആ സൗഹൃദം വരട്ടെ, സൗഹൃദം തഴച്ചു വളരട്ടെ. നിങ്ങൾക്ക് രാഷ്ട്രീയം വേറെ പറയാം. ഇരു വിഭാഗങ്ങൾ തമ്മിൽ നമ്മൾ കണ്ടു നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു അവിശ്വാസത്തിന്റെ അന്തരീക്ഷം ഭാരതത്തിലെ നിരവധി സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ വരെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുൻപിലേക്ക്, അല്ലെങ്കിൽ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇപ്പോഴും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ബി ജെ പി എങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? വർഗീയ പാർട്ടി, ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ പാർട്ടി, ഹിന്ദു പാർട്ടി, ഹിന്ദു പാർട്ടി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഷാനി അടക്കമുള്ളവർ വിളിച്ചു കൂവുകയല്ലേ ഇരുന്നിട്ട്? ആണോ? അങ്ങനെ ഈ സമൂഹത്തിൽ അന്തരീ അകൽച്ച ഉണ്ടായി. അങ്ങനെയാണ് ബി ജെ പിയും മറ്റു വിഭാഗങ്ങളും തമ്മിൽ അകൽച്ച ഉണ്ടായത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഉത്തരവാദികളാണ് അതിൽ. ഈ രാജ്യത്തെ ചരിത്രപരമായി നിലനിന്നിരുന്ന ഞാൻ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ മാധ്യമങ്ങളടക്കമുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും അടക്കമുള്ള എല്ലാവരും ചേർന്ന് ബി ജെ പിയെ വർഗീയ പാർട്ടി വർഗീയ പാർട്ടി എന്ന് വിളിച്ചു കൂവിയതിന്റെ ഫലമായിട്ടാണ് സാമുദായികങ്ങൾ തമ്മിൽ രണ്ട് പ്രശ്ന വിഭാഗങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടായത്.
ഓ, അതൊരു പുതിയ അറിവാണ് ശ്രീ സന്ദീപ് വാചസ്പതി.
ആ അകൽച്ച പരിഹരിക്കാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട, ഇപ്പോൾ ഞങ്ങളാണല്ലോ ഭരണത്തിലിരിക്കുന്നത്, ആ ഭരണത്തിലിരിക്കുന്ന ഈ ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടന്നാൽ പോലും ജാതി മതം അടിസ്ഥാനത്തിൽ ഇരിഞ്ഞിട്ടെണ്ണുന്ന നടപടി എന്ന് മുതലാ മാധ്യമങ്ങൾ തുടങ്ങിയത്.
തീർച്ചയായും അതൊരു പുതിയ അറിവാണ്.
ഷാനി, അതിനൊന്ന് മറുപടി പറ. ഷാനിക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയാൻ പറ്റുമോ? മല ഇന്നേ വരെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും സമുദായത്തിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ കൊടുത്തിട്ടില്ല.